أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تهنوا ولا تحزنوا وأنتم الأعلون إن كنتم مؤمنين. صدق الله العلي العظيم. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر ولله الحمد. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ യഥാവിധം പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുത്തഖികളായി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുത്തഖികളുടെ കൂട്ടത്തിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ സന്നിഹിതരായ എല്ലാ ഓരോരുത്തർക്കും ഹൃദയം നിറഞ്ഞ ഈദുൽ ഫിത്ർ ആശംസകളും സന്തോഷങ്ങളും അറിയിക്കുകയാണ്. വിശുദ്ധ റമദാനിൻ്റെ പുണ്യങ്ങൾ ധാരാളമായി നേടിയെടുത്തതുപോലെ ഈദുൽ ഫിത്റിൻ്റെ പുണ്യങ്ങൾ നേടിയെടുക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കുമാറാകട്ടെ. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആഘോഷങ്ങൾ ഒരിക്കലും അതിര് കവിയാറില്ല. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിലെ യുവ തലമുറയുടെ മുദ്രാവാക്യം ആഘോഷമെന്നാൽ മദ്യവും മദിരാശിയും അടങ്ങിയിട്ടുള്ള ഒരു ആഘോഷമായിട്ടാണ് അതിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനാൽ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ആഘോഷം ആരംഭിക്കുന്നത് ഈദ് മുസല്ലയിൽ നിന്ന് തക്ബീർ കൊണ്ടാണ്. ആ തക്ബീറിലൂടെ അവൻ വിനീത വിധേയനാവുകയാണ് ചെയ്യുന്നത്. വിശ്വാസി ഒരിക്കലും അതിരുവിട്ട ആഘോഷത്തിലേക്ക് പോകാതെ ആ പരിധികൾ ലംഘിക്കാത്ത രീതിയിൽ ആഘോഷത്തെ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. വലിയൊരു സംഭവത്തിന് ശേഷമാണ് നാം ഈ ആഘോഷത്തിൽ ഏർപ്പെടുന്നത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ വലി തുക്മിലുൽ ഇദ്ദ വലി തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും. വലി തുക്മിലുൽ ഇദ്ദ, നിങ്ങളുടെ ഈ എണ്ണം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ വലി തുകബ്ബിറുല്ലാ, അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ തക്ബീർ ചൊല്ലുക. അലാ മാ ഹദാക്കും, അള്ളാഹു നിങ്ങൾക്ക് അനുഗ്രഹമായി നൽകിയ ആ ഹിദായത്ത്, ആ അനുഗ്രഹമായ ഹിദായത്തായ പരിശുദ്ധ ഖുർആനാണ്. ആ ഖുർആൻ നൽകിയതിൻ്റെ ആഘോഷമാണ് നാം ഇവിടെ നടത്തുന്നത്. ഈ ഒരു മാസക്കാലത്തെ നോമ്പനുഷ്ഠിച്ചതിന് ശേഷം അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിക്കുകയാണ് ഈ ഹിദായത്ത് നൽകിയതിന് പകരമായി.
വിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സമ്മാനിച്ചതിന്റെ ഫലമായി അതിന്റെ നന്ദി സൂചകമായി കൊണ്ടാണ് നാം ഒരു മാസക്കാലം നോമ്പനുഷ്ഠിച്ചത്. ആ നോമ്പനുഷ്ഠിച്ചതിന്റെ വിജയകരമായി പൂർത്തീകരിച്ചത് അതിന്റെ ഒരു ആഘോഷമാണ് നാം ഇവിടെ നടത്തുന്നത്. ഈ നോമ്പ് നമുക്ക് എന്താണ് സമ്മാനിച്ചത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നോമ്പ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ നേട്ടങ്ങളാണ് സമ്മാനിച്ചിട്ടുള്ളത്. സ്വന്തം ദേഹത്തേക്കാൾ വലുത് ദേഹിയാണെന്നും ആത്മാവാണെന്നും മനസ്സിലാക്കിക്കൊണ്ട് അവൻ ഈ നോമ്പിനെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ഈ നോമ്പിലുടനീളം ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ, തന്റെ ആത്മാവിനെ സംസ്കരിച്ചവനാരോ അവൻ വിജയിച്ചു, തന്റെ ആത്മാവിനെ മലിനമാക്കിയോ അവൻ പരാജയപ്പെട്ടു എന്നുള്ള ആ കാര്യം ഖുർആനിലൂടെ നാം വായിച്ചെടുക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്തു. പിന്നീട് നമ്മൾ മനസ്സിലാക്കി സൃഷ്ടിയേക്കാൾ പ്രധാനം സൃഷ്ടാവാണെന്ന് നമ്മൾ പരിചയിച്ചു കഴിഞ്ഞു. തന്റെ ഇഷ്ടങ്ങളെല്ലാം താൽക്കാലികമായി അള്ളാഹു മാറ്റിവെക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ദാഹം വരുമ്പോൾ അനുവദനീയമായ ആ അന്നപാനീയങ്ങൾ പോലും, വിശപ്പ് വരുമ്പോഴും ദാഹം വരുമ്പോഴും അനുവദനീയമായ ആ കാര്യങ്ങൾ പോലും താൽക്കാലികമായി അവൻ നിർത്തിവെച്ചു അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടി. തന്റെ ഇഷ്ടത്തെക്കാൾ അള്ളാഹുവിനോടുള്ള ഇഷ്ടമാണ് അവൻ പ്രകടിപ്പിച്ചത്. ഖുർആനിലൂടെ നമ്മൾ വായിച്ചു, ഖുൽ ഇൻ കാന ആബാഉക്കും വ അബ്നാഉക്കും വ ഇഖ്വാനുക്കും വ അസ്വാജുക്കും വ അശീറത്തുക്കും എന്ന് തുടങ്ങുന്ന സുദീർഘമായ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങളുടെ പിതാക്കളും പുത്രന്മാരും സഹോദരങ്ങളും ഇണകളും കുടുംബങ്ങളും നിങ്ങൾ സമ്പാദിച്ചുണ്ടാക്കിയ സ്വത്തുക്കളും നഷ്ടം നേരിടുമോ എന്ന് നിങ്ങൾ ഭയപ്പെടുന്ന കച്ചവടവും നിങ്ങൾക്കേറെ പ്രിയപ്പെട്ട പാർപ്പിടങ്ങളും നിങ്ങൾക്ക് അള്ളാഹുവേക്കാളും അവന്റെ ദൂതനേക്കാളും അവന്റെ മാർഗത്തിലെ അധ്വാന പരിശ്രമത്തെക്കാളും പ്രിയപ്പെട്ടതാണെന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ പരാജയപ്പെട്ടു. ഈ നോമ്പിലൂടെ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് എനിക്കെന്റെ പ്രിയപ്പെട്ട റബ്ബാണ് എനിക്ക് വലുത്, എന്റെ എല്ലാ ഇച്ഛയെ ഞാൻ കീഴ്പ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ ഇച്ഛയ്ക്ക് വേണ്ടി ഞാൻ സന്നദ്ധമായി എന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. അങ്ങനെ ഒരു പരിശീലനമാണ് പരിശുദ്ധ റമദാനിലൂടെ നമ്മൾ നേടിയെടുത്തത്. അതിന്റെ ആഘോഷം, ഞാൻ വിജയിച്ചിരിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ എന്ന വാക്യമാണ് ഉച്ചരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ റബ്ബിന്റെ മുന്നിൽ വിജയകരമായി ഇതാ എത്തിയിരിക്കുന്നു, ഞാൻ സന്തോഷവാനായിരിക്കുന്നു. അതുകൊണ്ട് തന്നേക്കാൾ വലുത് മറ്റുള്ളവരാണെന്നും ഈ പരിശുദ്ധ റമദാനിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഉദാരത കൊണ്ട് പിശുക്കിനെ അതിജയിക്കാൻ നമുക്ക് സാധിച്ചു. വയുത്ഇമൂന അത്ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറ. നിങ്ങൾക്ക് ഭക്ഷണത്തിനോട് അതിയായ മോഹം തോന്നിയപ്പോൾ ആ ഭക്ഷണം എടുത്തുകൊണ്ട് മിസ്കീനുകൾക്കും യതീമുകൾക്കും കൊടുത്തു. അങ്ങനെ ജയിൽ മോചിതരായ ആളുകൾക്കുമൊക്കെ കൊടുത്തു. എന്നിട്ട് അവർ ആ ഒരു മുദ്രാവാക്യമാണ് ഉച്ചരിച്ചത്. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറ. ഞാൻ നിങ്ങളെ ഭക്ഷിപ്പിക്കുന്നത് തന്നേക്കാളേറെ താൻ ഭക്ഷണത്തെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. എന്റെ ഇഷ്ടപ്പെട്ട പല കാര്യങ്ങളും മറ്റുള്ളവർക്ക് കൊടുക്കുവാനുള്ള ഒരു ശീലം അവിടെ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഇന്നമാ നുത്ഇമുക്കും, നിങ്ങളെ നാം ഭക്ഷിപ്പിച്ചിരിക്കുന്നത് ലിവജ്ഹില്ലാ, അള്ളാഹുവിന്റെ വജ്ഹ്, അള്ളാഹുവിന്റെ തൃപ്തി മാത്രമാണ്. ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ. ഒരിക്കലും നിങ്ങളിൽ നിന്ന് ഒരു പ്രതിഫലമോ ഒരു നന്ദി വാക്കോ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയാണ് ഉദാരതയിലൂടെ നാം ശീലിച്ചു കഴിഞ്ഞു. തന്റെ ഇഷ്ടങ്ങളെല്ലാം മറ്റുള്ളവർക്ക് വകവെച്ചു കൊടുക്കുവാനുള്ള ഒരു ശീലമാണ് നമുക്ക് പഠിപ്പിച്ചു തന്നത് പരിശുദ്ധ റമദാൻ. ഇഷ്ടപ്പെട്ടത് പരലോകമാണ്, നിങ്ങൾക്ക് പല ഉത്തമമായത് പരലോകമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വളരെ പ്രത്യേകമായ ഒരു കാലഘട്ടത്തിലൂടെ നാം കടന്നുപോയി. അങ്ങനെ ശീലിച്ചു കഴിഞ്ഞു. ഇങ്ങനെ ഖുർആനും നോമ്പുമായി നാം ഒരുപാട് നേട്ടങ്ങളാണ് ഒരു മാസക്കാലത്തെ നോമ്പിലൂടെ നാം ഒരിക്കലും നമ്മൾ പ്രയാസപ്പെട്ടിട്ടില്ല. യഥാർത്ഥത്തിൽ പൊതുവെ പ്രത്യക്ഷത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു പ്രയാസമാണ് നോമ്പ് എന്നുള്ളത്. എന്നാൽ ഒരു മാസക്കാലത്തിൽ നമ്മൾ നേട്ടങ്ങൾ മാത്രമാണ് കൈവരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾക്ക് ഒരിക്കലും നഷ്ടമല്ല, നമ്മൾ ഒരിക്കലും പ്രയാസപ്പെടേണ്ടതില്ല. വിശുദ്ധ ഖുർആൻ തന്നെ നോമ്പിനെ സംബന്ധിച്ച് പറഞ്ഞത് യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ർ വലാ യുരീദു ബിക്കുമുൽ ഉസ്ർ. ഒരിക്കലും നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഉദ്ദേശിച്ചില്ല, നിങ്ങൾക്ക് എളുപ്പമാണ് അള്ളാഹു പ്രദാനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ സ്വർഗപ്രവേശനത്തിൽ എളുപ്പമാണ് അള്ളാഹു തുറന്നു വെച്ചത്. റമദാനിൽ ഇങ്ങനെ ഒരുപാട് ശീലങ്ങളാണ് നമ്മൾ ശീലിച്ചത്. അതുകൊണ്ട് റമദാൻ വിട പറയുന്നതോടുകൂടി അതോടൊപ്പം ഈ ശീലങ്ങളോടും വിട പറയാൻ ഒരിക്കലും നമ്മൾ മുന്നോട്ട് പോകരുത്. അങ്ങനെയുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരാൻ പാടില്ല. റമദാൻ കഴിഞ്ഞല്ലോ, ഇനി നമുക്ക് തൽക്കാലം ഒന്ന് മാറ്റിപ്പിടിക്കാമെന്നുള്ള. അതുകൊണ്ട് രാത്രിയിലുള്ള നമസ്കാരങ്ങൾ നമുക്കൊന്ന് ഉപേക്ഷിച്ച് കളയാം. അതുകൊണ്ട് നമുക്ക് സുബഹിയിലെ ജമാഅത്ത് നമുക്ക് നഷ്ടപ്പെടുത്തിയാലും കുഴപ്പമില്ല. റമദാനിൽ മാത്രം ചെയ്യേണ്ടുന്ന റമദാനികളായി മാറാൻ നമ്മൾ പാടില്ല. നമ്മൾ റബ്ബാനികളായി മാറേണ്ടതുണ്ട്. റബ്ബിന്റെ ആളുകളായി റമദാനിൽ മാത്രം സ്പെഷ്യലായി ചെയ്യുന്ന ആളുകളായി മാറിക്കഴിഞ്ഞാൽ അത് അള്ളാഹുവിനോട് കാണിക്കുന്ന ഒരു പരിഹാസമാണ്. അതുകൊണ്ട് റമദാനിൽ ശീലിച്ചത് റമദാനിൽ തന്നെ അത് തുടർന്നു പോകാൻ ബാക്കി 11 മാസക്കാലത്തേക്കുള്ള ഒരു പരിശീലനം കൂടിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പല പ്രതിസന്ധികളും ഈ ലോകത്ത് നമുക്ക് മുന്നോട്ട് വെക്കുമ്പോൾ ആ പ്രതിസന്ധികളെ അതിജയിക്കുവാനുള്ള കരുത്തും ശേഷിയും പരിശുദ്ധ റമദാനിലൂടെ നമ്മൾ നേടിയെടുക്കേണ്ടതുണ്ട്. നമ്മെ സൃഷ്ടിച്ചതിന്റെ ലക്ഷ്യവും അങ്ങനെ തന്നെയാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വലനബലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വത്തമറാത്ത് വബശ്ശിരി സാബിരീൻ. വിശപ്പും ഭയവും ധനനഷ്ടവും കൃഷിനാശവും ആൾനാശവുമെല്ലാം നിങ്ങൾക്ക് നൽകി നിങ്ങളെ നാം പരീക്ഷിക്കും. ആ പരീക്ഷണങ്ങളെ അതിജയിക്കുവാനുള്ള കരുത്ത് പരിശുദ്ധ റമദാനിലൂടെ നമ്മൾ നേടിയെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത്തരം പരീക്ഷണ ഘട്ടങ്ങളാണ് നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്ത് ഇന്ത്യൻ മുസ്ലിങ്ങൾ ഭയത്തിന്റെ നിഴലിലാണ് ഇന്ന് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പരീക്ഷണങ്ങൾ കഴിഞ്ഞ കാലയളവിൽ മുസ്ലിം സമൂഹം അനുഭവിച്ചു കഴിഞ്ഞു. ബുൾഡോസർ രാജിലൂടെ ആയിരങ്ങളെ കുടിയിറക്കപ്പെടുകയും ചെയ്തു. ഇതാ അതുപോലെ തന്നെ വഖഫ് ഭേദഗതിയിലൂടെ മുസ്ലിങ്ങളുടെ അടിവേര് തകർക്കുകയാണ് ഫാസിസ്റ്റ് ശക്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ പരീക്ഷണങ്ങളെ നേരിടുവാനുള്ള ശേഷിയും കരുത്തും നമ്മുടെ വിശ്വാസം കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ലോകത്ത് മുസ്ലിങ്ങൾ അഭയാർത്ഥികളെ പോലെ ലോകത്ത് ഊരുതണ്ടുകളെ പോലെ നടക്കുന്ന ഒരു സ്ഥിതിവിശേഷം ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതിൽ സുപ്രധാനമായ ഒരു ഭാഗമാണ് പലസ്തീനിലെ ജനത. പലസ്തീനിലെ ജനത അനുഭവിക്കുന്ന വേദനയിൽ നാം പങ്കുചേരേണ്ടതുണ്ട്. അവിടുത്തെ ആളുകൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഒരു വികാരമാകേണ്ടത്. വികാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, പരീക്ഷണങ്ങൾ ആദ്യ കാലഘട്ടത്തിലും മുൻകാലഘട്ടത്തിലെ വിശ്വാസികൾ നേരിട്ടിട്ടുണ്ട്. ആ പരീക്ഷണങ്ങളെ അതിജയിക്കുവാനുള്ള കരുത്ത് നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലഖദ് ഉഖ്രിജു മിൻ ദിയാരിഹിം ബിഗൈരി ഹഖ്ഖിൻ ഇല്ലാ അൻ യഖൂലു റബ്ബുന അല്ലാഹ്. അല്ലാഹു എന്റെ റബ്ബാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ അന്യായമായി വീട്ടിൽ നിന്ന് ഇറക്കപ്പെട്ട ഒരു സമൂഹം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ കാലഘട്ടത്തിലും ഇത് സംഭവിച്ചതാണ്. ഇപ്പോഴും ഇത് നമ്മുടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവരൊക്കെ നമ്മുടെ ആദർശ ബന്ധുക്കളാണ്, ഇവർ നമ്മുടെ വലിയകളാണ്. വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്ന വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്ത് ബഅ്ദുഹും ഔലിയാഉ ബഅദ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസികൾ പരസ്പരം ആദർശ ബന്ധുക്കളാണ്, വലിയകളാണ്. അതുകൊണ്ട് ഒരു ശരീരം പോലെയാണ്. അവരുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു മുറിവ് സംഭവിച്ചു കഴിഞ്ഞാൽ ആ വേദന ശരീരം മൊത്തം അനുഭവിക്കുന്നു, ആ മനസ്സ് വേദനിക്കുന്നു, അങ്ങനെ പ്രയാസപ്പെടുന്നു, അസ്വസ്ഥപ്പെടുന്നു. ഈ അസ്വസ്ഥത നമുക്ക് ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ നമ്മളോട് ആവശ്യപ്പെട്ട കാര്യമാണ്, നിങ്ങൾ പരസ്പരം ആദർശ ബന്ധുക്കളാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന വിശ്വാസത്തിൽ നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ വിശ്വാസവുമായി മുന്നോട്ട് പോകുന്ന ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള സകല മനുഷ്യരോടും ഐക്യപ്പെടുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും സന്നദ്ധമാകേണ്ടതുണ്ട്. അങ്ങനെയുള്ളൊരു മനസ്സ് നമ്മൾ വളർത്തിയെടുക്കേണ്ടതുണ്ട്. ഇത്രയും പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിശ്വാസികൾ പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ നമുക്ക് തോന്നിപ്പോകും എന്തോ ഒരു നിരാശ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. പക്ഷേ വിശുദ്ധ ഖുർആൻ പറയുന്നു, വലാ തഹിനു വലാ തഹ്സനു വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ നിങ്ങൾ പരാജയപ്പെടുകയില്ല. നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ അൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണ്, നിങ്ങളാണ് ഏറ്റവും ഉത്തമരായ ആളുകൾ, നിങ്ങളെയാണ് ഈ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ടുള്ളത്. കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ. അതുകൊണ്ട് ജനങ്ങളിൽ നിന്ന് അള്ളാഹു പ്രത്യേകമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഉത്തരവാദിത്ത ബോധം നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടതുണ്ട്. ആ ഉത്തരവാദിത്ത ബോധം നമ്മളിൽ എന്ന് നഷ്ടപ്പെടുന്നുവോ അന്ന് അള്ളാഹു നമ്മെ കൈയൊഴിയും. ഇത് മുൻകാല ഘട്ടത്തിൽ ഈ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടപ്പോൾ അത് കൈയൊഴിഞ്ഞതിന്റെ ഫലമായി പരാജയമേറ്റു വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ പരാജയമേറ്റു വാങ്ങുന്നവരായി നമ്മൾ മാറാൻ പാടില്ല. നമ്മൾ ഈ ഉത്തരവാദിത്ത ബോധം നിർവഹിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ കാര്യങ്ങളെ ഗൗരവത്തിലെടുക്കുകയും ആ കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ഈ പരിശുദ്ധ റമദാനിന്റെ എല്ലാ പവിത്രതയും തുടർന്നുള്ള നാളുകൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് അത് നൽകുന്ന സന്ദേശത്തെ ഖുർആനിൽ ജീവിക്കുന്ന ഖുർആനായി ഇനി നമ്മൾ മാറേണ്ടതുണ്ട്. അതിനായി അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി.
വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ആദരണീയരായ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ യഥാവിധം പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുത്തഖികളുടെ കൂട്ടത്തിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഈദ് ദിനത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം പരസ്പരം സൗഹാർദ്ദങ്ങൾ കൂട്ടിയിണക്കേണ്ട സാഹചര്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തനുസരിച്ച് കുടുംബ സന്ദർശനങ്ങളും അതുപോലെ തന്നെ സൗഹൃദങ്ങളും വളർത്തിയെടുക്കേണ്ട, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിന്റെ ഒരു ആവശ്യകത കൂടിയാണ്. തന്റെ സഹോദര സമുദായങ്ങളെ ചേർത്ത് പിടിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. വർഗീയത മുതലെടുത്തുകൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ വിഷയം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ പ്രതിരോധിക്കുക, ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ, നന്മ കൊണ്ട് പ്രതിരോധിക്കാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. നമ്മൾ ഓരോരുത്തരുടെയും നമ്മുടെ ഈദ് കുടുംബങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്. കുടുംബബന്ധം മുറിച്ചവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഈദ് ഫലപ്രദമാവുകയില്ല, അവന്റെ റമദാനിലെ ഇബാദത്തുകൾ സ്വീകരിക്കപ്പെടുകയില്ല. അതുകൊണ്ട് ഇത്തരം എന്തെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ അത് നമ്മൾ കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പരിശുദ്ധ റമദാനിൽ ചെയ്തു വെച്ച എല്ലാ സൽക്കർമ്മങ്ങളെയും സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വീഴ്ചകളെ പുറത്തു തരുമാറാകട്ടെ. പടച്ച തമ്പുരാനെ, മുസ്ലിമായി എന്നതിന്റെ പേരിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒട്ടനവധി ചെറുപ്പക്കാർ, യുവതികൾ, കുട്ടികൾ, അള്ളാഹുവെ അവരുടെ എല്ലാ പ്രയാസങ്ങളെയും ദൂരീകരിച്ച് വിശ്വാസി സമൂഹത്തിന് വിജയം പ്രദാനം ചെയ്യണമേ തമ്പുരാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ വൽ അംവാത്ത് വയാ ഖാദിയൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين وأذل النفاق والمنافقين وأذل الكفر والكافرين. اللهم انصر إخواننا في فلسطين، اللهم انصر إخواننا في غزة، اللهم ثبت أقدامهم، اللهم اكشف ضر عن إخواننا في فلسطين، اللهم اشف جرحاهم، اللهم تقبل شهداءهم، اللهم إني جوع فأطعمهم، اللهم إنهم مطعمون فأنصرهم، اللهم انصرهم على أعدائهم نصرا كاملا، اللهم أهلك قوة الصهاينة المحتلين، اللهم دمر الجيش الصهيوني، اللهم أنزل عليهم عذابك، اللهم ألعنهم لعنا كبيرا، اللهم شتت شملهم وفرق جمعهم، اللهم اجعل بيوتهم عليهم ردما، اللهم اجعل قبائلهم عليهم دمدما، اللهم حرر المسجد الأقصى من دأس اليهود الصهايين، اللهم اخرج منه الصهايين أذلة الصاغرين، اللهم أعز الإسلام والمسلمين، اللهم تقبل منا دعاءنا إنك أنت السميع العليم، اللهم انصر المسلمين في كل مكان. اللهم انصر إخواننا المستضعفين في غزة. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. رب ارحمهما كما ربيانا صغارا. رب زدنا علما نافعا ورزقا طيبا وعملا متقبلا. ربنا تقبل منا صلاتنا وصيامنا وقيامنا وركوعنا وسجودنا وصالحات أعمالنا يا رب العالمين. ربنا تقبل منا إنك أنت السميع الدعاء وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على سيدنا محمد وعلى آله وصحبه وسلم.